ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ചധികം പെറ്റ്സിൻ്റെ കളക്ഷൻസ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നമ്മുടെ ഇന്നത്തെ കോഡ് വന്നിട്ട് എച്ച് വൺ എച്ച് ടു എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പ് ലിങ്കും ലക്കി ഡ്രോ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ ഫിഷർ വെറൈറ്റീസിൻ്റെ സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. അഞ്ച് കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് വൺ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ അഞ്ച് കിളികളടങ്ങിയ ഫിഷർ വെറൈറ്റീസിൻ്റെ ബാച്ചിൻ്റെ വില വന്നിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ടു എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു മാസ്ക് പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു കൊബാൾട്ട് ബ്ലൂ മാസ്ക് പൈഡും ഒരു ബ്ലൂ മാസ്ക് പൈഡും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ത്രീ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു പാർബ്ലൂ പൈഡ് മെയിലും ഒരു parblue Fischer opaline split ഫീമെയിലും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പാർബ്ലൂ വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ഫോർ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പീച്ച് ഫേസ് വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ഫൈവ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി മുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു യെല്ലോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു യെല്ലോ ഫിഷറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് സിക്സ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു വയലറ്റ് പീച്ചും ഒരു ബ്ലൂ പീച്ചും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പീച്ച് ഫേസ് വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് സെവൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ജംബോ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഒരു സീബ്ര പൈഡ് മെയിലും ഒരു സി എഫ് ഡബ്ല്യു ഫീമെയിലും ചേർന്നൊരു ജംബോ ഫിഞ്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് എയ്റ്റ് എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് അഞ്ഞൂറ് രൂപ.
അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ജംബോ ഫിഞ്ചസിൻ്റെ മറ്റൊരു പെയറാണ്. ഫ്ലോറിഡ അംബ്രല്ല ക്രസ്റ്റഡ് മെയിലും ഫ്ലോറിഡ ഫീമെയിലും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ക്രസ്റ്റഡ് വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് നയൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് എഴുന്നൂറ്റൻപത് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു സി എഫ് ഡബ്ല്യു ജംബോ ഫിഞ്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു സി എഫ് ഡബ്ല്യു ജംബോയുടെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ടെൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് എഴുന്നൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ബ്രസ്റ്റ് മെയിലും ഒരു സി എഫ് ഡബ്ല്യു ഫീമെയിലും ചേർന്ന ഒരു ജംബോ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ലെവൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് എഴുന്നൂറ്റി അൻപത് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു സീബ്ര ജംബോ ഫിഞ്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു സീബ്ര ജംബോസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ട്വൽവ് എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് നാനൂറ്റി അൻപത് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ചീക്ക് ജംബോ ഫിഞ്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ബ്ലാക്ക് ചീക്ക് ജംബോ ഫിഞ്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് തേർട്ടീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് അറുന്നൂറ്റി അൻപത് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ബ്ലാക്ക് ഫേസ് Jumbo finches മെയിലും ഒരു ബ്ലാക്ക് ചീക്ക് ഫീമെയിലും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ഫോർട്ടീൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് എഴുന്നൂറ്റമ്പത് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഫ്ലോറിഡ ക്രസ്റ്റഡ് ജംബോ ഫിഞ്ചിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു അംബ്രല്ല ക്രസ്റ്റഡിൻ്റെ ബ്രീഡിംഗ് മെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ഫിഫ്റ്റീൻ എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു മെയിലിൻ്റെ വില വന്നിട്ട് നാനൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ലോങ് ടെയിലിൻ്റെ അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് സിക്സ്റ്റീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ഔൾ ഫിഞ്ചിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഔൾ ഫിഞ്ചിൻ്റെ അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് സെവൻറ്റീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് രണ്ടായിരം രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഫോൺ കളർ ഡയമണ്ട് ഫയർ ടൈലിൻ്റെ ഒരു പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഫോൺ കളർ ഡയമണ്ട് ഫയർ ടൈലിൻ്റെ പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് എയ്റ്റീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ബ്ലൂ ഗോൾഡിയൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് നയൻറ്റീൻ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്ലൂ ഗോൾഡൻ അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് അയ്യായിരം രൂപ.
അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു റെഡ് ഫേസ് പാരറ്റിൻ്റെ പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ട്വൻറ്റി എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് എട്ടായിരം രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു yellow body red face star ഫിഞ്ചാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എച്ച് ട്വൻറ്റി വൺ എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു യെല്ലോ ബോഡി സ്റ്റാർ ഫിഞ്ചിൻ്റെ വില വന്നിട്ട് നാലായിരം രൂപ.